എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഇങ്ങനെയാണ് Devaswom board president P Prashanth ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ വിളിച്ചത്. അത് ട്രോളായി തീർന്നു, വിമർശനങ്ങളായി മാറി. ഇപ്പം ജി സുധാകരൻ, മുൻ മന്ത്രി, ദേവസ്വം ബോർഡ് മന്ത്രിയൊക്കെ ആയിരുന്ന ജി സുധാകരൻ വിമർശനവുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെയൊന്നും ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണ്, എന്താണ് പക്വതയില്ലാത്ത ഭാരവാഹികളാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണണം അദ്ദേഹത്തിൻ്റെ ഈ വിലയിരുത്തലിനെ?
ഇവിടെ സുധാകരൻ സി പി എമ്മിൻ്റെ വലിയ നേതാവാണ്. ഒരുപക്ഷെ നേതാവായിരുന്നു എന്ന് പറയലായിരിക്കും ഇപ്പോഴത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നോക്കുമ്പോൾ നമുക്ക് വിലയിരുത്താൻ പറ്റുക. എങ്കിലും കമ്മ്യൂണിസത്തെക്കുറിച്ച് കാര്യമായി പഠിച്ചിട്ടുള്ള ഒരു തത്വചിന്തകൻ കൂടിയായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് സുധാകരൻ, യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇവിടെ സുധാകരനും പറഞ്ഞിരിക്കുന്നത് വിവരക്കേട് തന്നെയാണ്.
ഉം.
അവിടെ ശബരിമല ദേവസ്വം ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നു എന്നുള്ള രീതിയിൽ പമ്പയിൽ നടത്തിയത് ആഗോള അയ്യപ്പ സംഗമമാണ്, സി പി എമ്മിൻ്റെ പാർട്ടി പരിപാടിയല്ല.
ഉം.
ദേവസ്വം ബോർഡിൻ്റെ പരിപാടിക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടകനാക്കി എത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനും ചടങ്ങിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ തികച്ചും അയ്യപ്പൻ്റെ ശബരിമലയുടെ പ്രശ പ്രസക്തി ആഗോള വ്യാപകമായി എത്തിക്കുന്നതിൻ്റെ ഭാഗമായി സർക്കാർ നടപ്പാക്കിയ പരിപാടിയല്ല അത്.
ഉം.
അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അതായത് ആ ദേവസ്വം ബോർഡിൻ്റെ പരിപാടിയാണ്.
അല്ലാന്ന്. ഉം. ഉം.
അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും ചടങ്ങിലേക്ക് ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനും ഒക്കെ എത്തിയിരിക്കുന്നു.
ഉം.
അപ്പോൾ ആഗോള വ്യാപകമായിട്ട് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലോക കേരള സഭയുടെ പ്രതിനിധികളായിട്ടുള്ള സി പി എമ്മിൻ്റെ കുറേ ആളുകളും ഇവർ പറയണത് ഇപ്പോൾ കഴിയുമെങ്കിൽ ട്രംപ് തന്നെ കെട്ടും നിറച്ച് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന തരത്തിലായിരുന്നു ഈ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ഇവർ പ്രചരണം നടത്തിയത്.
ഉം. ഉം. ഉം.
ട്രംപ് വരുമെന്നല്ല പറഞ്ഞത്, ലോകരാഷ്ട്രങ്ങളിലെ ആളുകൾ.
ഉം. ഇതിൽ സുധാകരൻ പറഞ്ഞത് എങ്ങനെയാണ് വിഡ്ഢിത്താവുന്നത്?
ആ സുധാകരൻ പറഞ്ഞു ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ അയ്യപ്പ സ്വാമിയെക്കുറിച്ചുള്ള പ്രബന്ധങ്ങളും പ്രചരണ പരിപാടികളൊക്കെയാണ് ശബരിമലയിലേക്ക് ആളെ കൂട്ടുന്നത്.
ഉം.
അല്ലാതെ കേരളത്തിൽ കമ്മ്യൂണിസം നന്നായി പോകുന്നുണ്ട്, രണ്ടാമതും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നു, അതിൻ്റെ പേരിലല്ലല്ലോ ശബരിമലയിലേക്ക് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ ആളുകളെ വിളിച്ചു വരുത്തുന്നത്.
അല്ല, ഇതിൽ സുധാകരൻ പറയുന്നുണ്ട് അയ്യപ്പനെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കട്ടെടുക്കാൻ വേണ്ടിയിട്ട്, മോഷ്ടിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുകയാണ്.
അല്ല, അത് വേറെ പരാമർശം. ഈ ശരണം വിളിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഉം. അല്ല, അതിന് ഇതുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാലോ.
അല്ല, ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആ അത് അത് മനസ്സിലാക്കാം.
അല്ല, എന്തിനാണ് മുഷ്ടി ചുരുട്ടി വിളിക്കുന്നത്?
മുഷ്ടി ചുരുട്ടി ശരണം വിളിയില്ല. ശരണം വിളി എന്ന് പറഞ്ഞാൽ സമർപ്പണമാണ്. സ്വാമിയെ ശരണം അയ്യപ്പ, എന്നെ രക്ഷിക്കണം എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ശരണം തരണം സ്വാമി, എനിക്ക് ശരണം തരണം, അഭയം തരണം.
അല്ല, പക്ഷെ അതൊക്കെ വെറും ഒരു കോപ്രായത്തരം മാത്രമായിട്ടല്ലേ ആളുകൾ കാണുക.
അല്ല, ആളുകൾ കാണുന്ന
ഈ പുള്ളിയും ക്ഷമ ചോദിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, പുള്ളി ക്ഷമ ചോദിച്ചത് അതിനല്ല. ആ ശരണം മുഷ്ടി ചുരുട്ടി ശരണം വിളിച്ചതിൻ്റെ പേരിലാണ് ക്ഷമ ചോദിച്ചത്, ശരണം വിളിച്ചതിനല്ല.
കുഷ്ടി ചുരുട്ടി തന്നെ അത് പെട്ടെന്ന് അങ്ങനെ വന്നതാണ്.
അതെ, അത് പെട്ടെന്ന് വരാൻ അത് ഞാനതിന് പെട്ടെന്ന് വന്നു എന്ന് വിചാരിക്കുന്നില്ല. കാരണം ഇവിടെ കേരളത്തിലെ സി പി എമ്മിൻ്റെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബഹു മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസം അല്ലാണ്ട് മറ്റൊന്നുമില്ല എന്നുള്ളതാണ് അദ്ദേഹം പരസ്യമായിട്ട് എപ്പോഴും പറയാറുള്ളത്.
പക്ഷെ അദ്ദേഹം ഗീതാവചനൊക്കെ എടുത്ത് ഉദ്ധരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അത് തെറ്റിയും പോയല്ലോ.
ഉം.
നമ്മുടെ നാവിന് പഴക്കമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് വേണ്ടത്ര പരിശീലനമില്ലാതെ വേദിയിലേക്ക് വെച്ച് പറയുമ്പോൾ തെറ്റിപ്പോവും.
ഉം.
അതെന്തും ആയിക്കോട്ടെ.
ഉം. എന്താ തെറ്റിയത്?
ആ കല്ലും മുള്ളും കാലുക്കും എത്താ എന്നുള്ളതൊക്കെ ട്രോളായിട്ട് വന്നത് ഗൗതം കണ്ടു കാണണം ഇല്ലേ?
ഉം, ഉം, ഉം. ഞാൻ പറഞ്ഞ വേറൊരു വച വചനം ഗീതയിലെ ഏതോ ഒരു
അത് ഗീതാ ഗീതാവചനത്തെക്കുറിച്ച് തന്നെ പറഞ്ഞത് അത് തന്നെ ഉച്ചാരണ പിശകാണ്.
ഉം.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഉച്ചാരണം അതിൽ തെറ്റിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ പറയണത് ഉച്ചാരണം നാവ് പിഴയൊക്കെ ആർക്കും പറ്റാം, അത് നമ്മൾ വലിയ വിമർശനാത്മകമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ സുധാകരൻ പറഞ്ഞ കാര്യത്തിലേക്ക് വരുമ്പോൾ സ്വാമിയേ ശരണമയ്യപ്പ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് തന്നെയാണ് ആളുകൾ ശബരിമലയിലേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ ശബരിമലയുടെ ആഗോള പ്രസക്തി വ്യക്തമാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആഗോള തലത്തിൽ ശബരിമലയുടെ പ്രശസ്തി എത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയിൽ അയ്യപ്പസ്വാമിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അവിടെ തീർത്ഥാടനം നടക്കുന്നത്. ശബരിമലയിലേക്ക് തീർത്ഥാടനം ചെല്ലുന്നത് അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ തീർത്ഥഘട്ടമാണ് പമ്പ. പമ്പയിൽ മുങ്ങി മനസ്സും ശരീരവും വിമലീകരിച്ചിട്ടാണ് തീർത്ഥാടനത്തിൻ്റെ അത് പൂർത്തിയാക്കുന്ന ചടങ്ങ് പൂർത്തി.
അങ്ങനെയാണെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതും തെറ്റല്ലല്ലോ.
അങ്ങനെ അല്ല, ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് തെറ്റുന്നാരും പറഞ്ഞില്ലല്ലോ. ആരാണ് ആഗോള അയ്യപ്പ സംഗമത്തിനെ എതിർത്തത്? ആരാണ് ആഗോള അയ്യപ്പ സംഗമം?
ഉം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടിയായിട്ടാണ് ആ പരിപാടിയെക്കുറിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞത്.
ഉം.
അവിടെ സർക്കാർ എന്താണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിൻ്റെ ഉദ്ഘാടകനായി എത്തുന്നു. ഇവിടെ സർക്കാരിൻ്റെ പരിപാടിയല്ല എന്ന് അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ സർക്കാരിന് തുടർഭരണം കിട്ടുന്നതിന് വേണ്ടിയും ശബരിമലയിൽ നവോത്ഥാന, ഞാനൊന്ന് പറഞ്ഞ് ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ, ശബരിമലയിൽ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണെന്ന് പറഞ്ഞ് മേനി നടിച്ച ആളുകൾ പുരോഗമന പ്രസ്ഥാനക്കാരാണ്, ഇടതുപക്ഷക്കാർ.
അല്ല, അത് തീർ ഉം.
അതുകൊണ്ട് സ്ത്രീ പുരുഷ ലിംഗഭേദമന്യേ ശബരിമലയിൽ ദർശനം നടത്താൻ എല്ലാവർക്കും അനുവാദമുണ്ട്, അനുവാദമുണ്ടായിരിക്കണം എന്ന തരത്തിൽ നിലവിലുണ്ടായിരുന്ന സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്ന അഫിഡവിറ്റ് മാറ്റി നൽകി അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിച്ചു. ശബരിമലയുടെ ആചാര അനുഷ്ഠാന ലംഘനം തന്നെയാണ് നടന്നേക്കുന്നത്. അതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് ഇത് ഈ വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും വോട്ട് സ്വരൂപിക്കേണ്ടതുണ്ട്. കാരണം ഈ സംഭവത്തിന് ശേഷം സി പി എമ്മിന് ഭീമമായ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ഒരു മാധ്യമ പ്രവർത്തനം എന്ന രീതിയിൽ ഗൗതം അത് ശ്രദ്ധിച്ചു കാണണം. അപ്പം ഈ അപ്പം ഈ തിരിച്ച് പോയ വോട്ടുകളൊക്കെ തിരിച്ചു കിട്ടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ.
അതെ,
അതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു ആഗോള അയ്യപ്പ സംഗമം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധി എന്ന രീതിയിൽ, പ്രസിഡന്റ് എന്ന രീതിയിൽ സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് പ്രസിഡന്റ് വിളിച്ചതിനെ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം മുഷ്ടി ചുരുട്ടി ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്ന പോലെ, മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ ശരണം അയ്യപ്പ എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് തെറ്റുപറ്റിയെന്ന് പറയുന്നുണ്ട്.
ഈ ആഗോള അയ്യപ്പ സംഗമം സർക്കാർ നടത്തുന്നതിനെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആ വേദിയിൽ പങ്കെടുത്തതിനെയൊക്കെ വിമർശിക്കുകയല്ലേ യഥാർത്ഥത്തിൽ സുധാകരൻ ചെയ്യുന്നത്, പരോക്ഷമായിട്ടെങ്കിലും?
അതെ, സുധാകരൻ പറഞ്ഞു വന്നത് എന്താണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, അത് ഈ നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ചാരി തന്നെയാണ് അടിച്ചേക്കണത്. അത് ആ പ്രശാന്ത് പ്രശാന്തിനെ ചാരിയാണ് സുധാകരൻ അത് അടിച്ചിരിക്കുന്നത്.
പ്രസാദ്. ഉം.
കാരണം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ പദവിയുടെ മഹത്വം മറന്നുകൊണ്ട് ഇത്തരത്തിൽ ശരണം വിളി പാടില്ല എന്ന്. പക്ഷെ അത് പറയുമ്പോൾ അവിടെ സുധാകരനൊന്ന് തെറ്റിപ്പോയി.
ഉം.
കാരണം സി പി എമ്മിൻ്റെ പരിപാടിയല്ലല്ലോ അത്.
ഉം.
ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
അല്ല, അത് എന്തുകൊണ്ടാണ് എനിക്ക് പുള്ളി ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഭക്തി പ്രകടിപ്പിക്കാനുള്ള വേദി എന്നതിനപ്പുറം അത് ശബരിമലയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, വികസനം, മാസ്റ്റർ പ്ലാന്, ഇതാണ് ആ വേദിയിൽ പ്രധാനമായിട്ടും ചർച്ചയാവുന്നത്.
ഉം. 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 അല്ലല്ലോ, മൂന്ന് മൂന്ന് പ്ലാനാണ് അവിടെ.
അങ്ങനെ ഒരു വേദിയിൽ അല്ല, പക്ഷേ ഏറ്റവും പ്രൈം പ്രൈം ഇമ്പോർട്ടൻസ് മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള ഇതാണ് അത്.
ഉം. അതെ, ഇതെല്ലാം എന്തിനു വേണ്ടിയാ ഗൗതം?
പക്ഷെ അത് എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് മേനി നടിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ ചെയ്യുന്നതെന്നാണ് യഥാർത്ഥ സുധാകരൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഈ മാസ്റ്റർ ഉം. അല്ല, അവിടെ സുധാകരന് അത് ഒരു കാര്യം കൂടി ഒന്ന് പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഈ കേരളത്തിലുള്ള ഇത്രയും ആളുകളുടെ മുഖ്യമന്ത്രിയാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി മാത്രമല്ല.
അ- അ- അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ അതാണ് ഇപ്പൊ മുഖ്യമന്ത്രിയും ഇപ്പൊ സർക്കാരിനെയൊക്കെ വിമർശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഭക്തിയൊന്നും ഇല്ലാത്ത, ഈശ്വര വിശ്വാസങ്ങളൊന്നും നേരത്തെ പ്രകടിപ്പിച്ചിട്ടില്ലാത്ത, ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന ഇവരെന്തിന് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു?
ഉം. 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 ഉം.
ഇവരുടെ ഭക്തി എന്ന് പറയുന്നത് കപടഭക്തിയാണ്.
ഉം.
ഇത്തരം വിമർശനങ്ങൾ വരുന്നുണ്ട്.
ഉം.
അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെ ഇതിനെയും ഒരു കോപ്രായമല്ലേ, വെറുതെ കാണി വെറും ഒരു പ്രഹസനമല്ലേ ഷജി എന്ന് ചോദിക്കുന്നത് പോലെയുള്ള സംഗതി ആയി പോയില്ലേ ഇത്?
ഉം. അല്ല, അത് സുധാകരൻ്റെ കാഴ്ചപ്പാടിലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിലാണ് സുധാകരൻ അതിനെ നോക്കിക്കണ്ടേക്കണമെന്നാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതർത്ഥത്തിലേക്ക് പോയി എന്നുള്ളത് എനിക്കും അറിയാം, ഇത് പറയുന്ന ഗൗതമിനും അറിയാം.
ഉം.
പക്ഷേ മുഖ്യമന്ത്രി എന്ന രീതിയിൽ ആ ചടങ്ങിൽ പങ്കെടുത്തതിന് നമുക്ക് എങ്ങനെ അദ്ദേഹത്തെ തെറ്റു പറയാൻ പറ്റും?
പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരളത്തിൽ നടക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല, സമതയുടെ സന്നിധാനമാണ്. അപ്പോൾ ഇവിടേക്ക് ആഗോള വ്യാപകമായിട്ട് അയ്യപ്പ ഭക്തന്മാരെത്തേണ്ടതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് സം സംസാരിക്കുന്ന സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി അവിടെ ഭക്തനായിട്ടല്ല പോയത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ.
ഇപ്പൊ ഈ രാമായണ അതെ അതെ
ശരണം പറഞ്ഞു തീർത്തോട്ടെ, ശരണം വിളിച്ചത് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാണ്. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ശബരിമല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ശബരിമല അയ്യപ്പ ക്ഷേത്രത്തെക്കുറിച്ച് പിന്നെ അയ്യപ്പനെ എങ്ങനെ പറയണേ യഥാർത്ഥ ഉം, ഉം,
അല്ല, അവിടെ ഇതാണ് വി- വിഷയം. ഇതാണ് ഭക്തി നേരത്തെ ഒന്നും ഇല്ലാത്ത ആളുകൾ കൈ ഇങ്ങനെ കൂപ്പി നിൽക്കാൻ പോലും അവർക്ക് വലിയ പ്രയാസമായിരുന്നു ശബരിമലയിൽ.
ഉം, ഉം.
ഇപ്പം മന്ത്രി രാധാകൃഷ്ണൻ്റെയൊക്കെ മുൻ മന്ത്രി, അങ്ങനെയുള്ളവരെ എന്തിന് ഇത് ചെയ്തു എന്നതായിരിക്കാം സുധാകരൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അതെ അതെ, അത് സുധാകരൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചെങ്കിൽ കുറച്ചും കൂടി വ്യക്തമായ രീതിയിൽ അദ്ദേഹത്തിനത് പറയാനുള്ള ഭാഷയുണ്ട്, അത് പറയാനുള്ള ആർജവമുണ്ട്.
സുധാകരൻ ഇപ്പം പിന്നെ ഇതിനെ വേറൊരു നമുക്ക് കാണേണ്ടത്, പാർട്ടിയിൽ നിന്ന് പല രീതിയിലുള്ള പ്രതിസന്ധികൾ നേരിട്ട, തന്നെ എന്താ മാറ്റി നിർത്തപ്പെട്ടു എന്നൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ സുധാകരനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു നേർചിത്രം നീരസം പ്രകടിപ്പിക്കുന്നതിൻ്റെ ആയിട്ടാണോ ഇതിനെ?
വേണമെങ്കിൽ അങ്ങനെ കണക്കിലെടുക്കാം. ഇപ്പോൾ സി പി എമ്മിൻ്റെ പിന്നാമ്പുറങ്ങളിൽ മാത്രമാണ് സുധാകരനുള്ളത്.
ഉം.
ആലപ്പുഴ ജില്ലയിൽ പോലും അപ്രസക്തനായിപ്പോയി. കാരണം ആലപ്പുഴ ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുത്ത ആളുകളിൽ ഒരാൾ കൂടിയാണ് ജി സുധാകരൻ.
അപ്പോൾ അവിടെ പോലും എന്താണ് സുധാ സുധാകരനെ തരം താഴ്ത്തുന്ന അവസ്ഥയിലേക്ക് രാഷ്ട്രീയ സാഹചര്യം മാറി സി പി എമ്മിൻ്റെ. അങ്ങനെ വരുമ്പോൾ ആ ഒരു നീരസം പ്രകടിപ്പിക്കാം. പക്ഷേ ഈ സുധാകരൻ തന്നെ പലപ്പോഴും ഈ ഭക്തിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ
അതെ, രാമായണ സമയത്ത് രാമായണ പാരായണം നടത്തുക.
അല്ല, അത് നടത്തി ഒരു കാവ്യം എന്ന രീതിയിൽ വായിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ആയിക്കോട്ടെ, സമ്മതിക്കാം.
ഉം.
പക്ഷേ ഈ അടിവസ്ത്രം ധരിക്കാത്ത പൂജാരികളെക്കുറിച്ച് അദ്ദേഹം വലിയൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ക്ഷേത്രമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൻ്റെ ചില ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അത് ശരിക്കും നമ്മൾ എന്താ പറയുക, സാധാരണ ഒരു മാനുവൽ, ഒരു പൊളിറ്റിക്കൽ മാനുവലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സാധനമല്ല അത്.
അല്ല, അങ്ങനെയാണെങ്കിലല്ല ചേട്ടാ, നമ്മൾ യഥാർത്ഥത്തിൽ ചേട്ടനിപ്പം പറഞ്ഞു വരുന്ന ആ ഒരു ആംഗിളിൽ നോക്കുകയാണെങ്കിൽ സർക്കാരിന് കയ്യടിയല്ലേ കൊടുക്കേണ്ടത്?
ഉം, ഉം,
കാരണം നേരത്തെ ആചാര അനുഷ്ഠാനങ്ങൾ ഇനി തെറ്റിക്കില്ല, ആചാരം സംരക്ഷിക്കുമെന്ന ഉറപ്പ് സർക്കാർ നൽകിയിട്ടുണ്ട് എന്ന് N S S Sukumaran Nair അടക്കം പറഞ്ഞു.
ഉം, ഉം. ഇല്ലില്ല, അത് എന്നെ അതേ
അവരിരുന്ന അവരിരുന്ന പേഴ്സണൽ മീറ്റിങ്ങിൽ ഇത്തരത്തിലുള്ള സ്ത്രീകളെ ഇനി പ്രവേശിപ്പിക്കില്ല, ഇതിൻ്റെ പുറത്തു കൂടിയാണ് ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ വരുമ്പോൾ വിശ്വാസികൾക്ക് മുമ്പിൽ, അയ്യപ്പ ഭക്തർക്ക് മുമ്പിൽ മുട്ടുകുത്തിയിരിക്കുന്നു സർക്കാർ. അതുകൊണ്ട് അയ്യപ്പ ഭക്തരെ പുണരാനാണ് കൈ നമുക്ക് വേണമെങ്കിൽ സർക്കാരിന് കൈയടി കൊടുത്തൂടെ?
ഇല്ല ഗൗതമേ, ഈ എൻ എസ് എസിൻ്റെ സെക്രട്ടറി സുകുമാരൻ നായർ പറഞ്ഞു എന്ന് പറയണതിന് എന്താ സുകുമാരൻ നായർ പറയണതല്ലാതെ അതിന് മറ്റെന്താ തെളിവ്? വാസവൻ പോലും തള്ളി പറഞ്ഞു. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉം.
ദേവസ്വം വകുപ്പ് മന്ത്രി ഉറപ്പ് കൊടുത്തെന്ന് പറയുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉം.
മാത്രമല്ല, ഒരു ദേവസ്വം വകുപ്പ് മന്ത്രി മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചേക്കണ അഫിഡവിറ്റ് പിൻവലിക്കുമെന്നാണ് സുകുമാരൻ നായർ പറഞ്ഞത്.
ഉം.
അത് ദേവസ്വം വകുപ്പ് മന്ത്രി മാത്രം വിചാരിച്ചാൽ നടക്കില്ല. അത്
ഉം. അത് നിയമപരമായിട്ട് തടസ്സമുണ്ട് അതിന് പകരം.
ഒരുപാട് തടസ്സമുണ്ട്. ഒൻപതംഗ സമിതിയുടെ കീഴിലിരിക്കുന്ന കാര്യമാണത്. അതൊന്നും നടപടി പെട്ടെന്ന് നടപടിയാവണ കാര്യമല്ല. ഒരു മന്ത്രിക്ക് ഒറ്റ, മുഖ്യമന്ത്രിക്ക് പോലും ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പം പിന്നെ ഇവർ എന്തുകൊണ്ടാണ് ഈ സുകുമാരൻ നായർക്ക് ഇങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തെന്ന് ആര് പറയണത്? സുകുമാരൻ നായർ പറയണത്. ഈ സുകുമാരൻ നായരുടെ മൊഴി മാത്രമേ ഉള്ളൂ. സുകുമാരൻ നായർ ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പുറകിൽ ചില സ്ഥാപിത താല്പര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ തന്നെ ചർച്ച ചെയ്ത കാര്യമാണത്.
ഉം.
അതിപ്പോൾ നാട്ടിൽ പാട്ടാണ്.
ഉം.
എന്തുകൊണ്ടാണ് ശരിദൂര സിദ്ധാന്തം സമദൂര സിദ്ധാന്തം പാലിച്ചിരുന്ന എൻ എൻ എസ് എസ് എന്തുകൊണ്ടാണ് ശരി ദൂരത്തു നിന്നും സമദൂരത്തു നിന്നും മാറി ഇടതിൻ്റെ ആ ഒരു ദൂരത്തിലേക്ക് എത്തിച്ചേർന്നെന്നുള്ളത് എല്ലാവരും ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്.
വ്യക്തിപരമായ നേട്ടം.
അത് മാറ്റി വയ്ക്കാം, നമുക്ക് വിമർശനാത്മകമായിട്ടുള്ള വാർത്തയായിട്ട് വേണമെങ്കിൽ അതിനെ ചിത്രീകരിക്കാം. നമ്മളങ്ങനെ പറയുന്നില്ല. ഈ എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഏത് പക്ഷത്ത് നിൽക്കണം എന്നുള്ള തീരുമാനിക്കുന്ന എൻ എസ് എസ് ആണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയിൽ ആചാര അനുഷ്ഠാന ലംഘനം നടത്താൻ വേണ്ടി അവിടെ കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിലെ അയ്യപ്പ വിശ്വാസികളായ ജനങ്ങൾക്കറിയാം. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി എന്ന രീതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി എത്തിയാൽ മുഖ്യമന്ത്രി എന്ന രീതിയിൽ നമ്മൾ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒന്നും പറയുന്നില്ല.
ഉം.
പക്ഷേ ഈ സുധാകരൻ പറഞ്ഞത് ദേവസ്വം പ്രസിഡന്റ് ശരണം വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അയ്യപ്പസ്വാമിയെക്കുറിച്ച് ശരണം വിളിക്കാതെ പിന്നെ അയ്യപ്പസ്വാമിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഉം.
ശബരിമലയിൽ ദർശനം, അടിസ്ഥാന സൗകര്യ വികസനം, ടൂറിസം പിൽഗ്രിം, ഇതിനെക്കുറിച്ചാണ് ചർച്ച അവിടെ.
ഉം. ഉം. അത് പറയുന്നത് ഒരു ദേവസ്വം മന്ത്രി, ഒരു ദേവസ്വം പ്രസിഡന്റാണ് ശബരിമലയിലെ.
അതെ,
അയാൾക്ക് തീർച്ചയായിട്ടും ഇത് വിളിക്കുക തന്നെയാണ് അദ്ദേഹം വേണ്ടത്.
അല്ല
കാരണം വലിയൊരു ഭക്തരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു പ്രസിഡന്റ് കൂടിയാണല്ലോ.
അല്ല അങ്ങോര് പറഞ്ഞിട്ട് ഞാനൊരു ഭക്തനാണെന്ന്. പിന്നെ അങ്ങോര് പറഞ്ഞ അവിടെ വൈകാരികമായ ചില മുഹൂർത്തങ്ങളോട് അതെ അത് തെറ്റുപറ്റിയെന്ന് ആൾ പറഞ്ഞു.
അതിലെ മുഷ്ടി ചുരുട്ടിയതിന് പകരം
കാരണം അത് ഒരു പക്ഷേ പിണറായി വിജയൻ വേദിയിലിരുന്നപ്പോൾ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കൈകൂപ്പി ശരണം വിളിക്കാൻ കാണുമ്പോൾ എന്തെങ്കിലും നീരസം വേണ്ടാന്ന് കണക്കാക്കിയിട്ടാണോ എന്നറിയില്ല. അതിന് ഞാനിത് പറയാൻ കാരണം നമ്മുടെ മുൻ കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രി മലബാറിലെ ഒരു കോളേജിൻ്റെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അന്ന് ഗുരുദേവനെ ആയിട്ട് ബന്ധപ്പെട്ട് ശ്രീനാരായണ ഗുരുവായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങാണെന്ന് എൻ്റെ ഒരു ഓർമ്മ. ഗുരുദേവൻ്റെ സൂക്തികൾ പ്രാർത്ഥനയായിട്ട് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും വേദിയിൽ എഴുന്നേറ്റ് നിന്നു.
ആ
കടന്നപ്പള്ളി രാമചന്ദ്രൻ എഴുന്നേക്കാൻ പോയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ വിലക്കി അവിടെ ഇരുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. നമ്മുടെ ആർക്കൈവ്സിൽ അത് ആ വീഡിയോ നോക്കിയാൽ കിട്ടും.
ആ ആ
പിണറായി വിജയനും എഴുന്നേറ്റില്ല, ഈ എഴുന്നേക്കാൻ പോയ കടന്നപ്പള്ളി രാമചന്ദ്രനെയും എഴുന്നേക്കാൻ സമ്മതിച്ചില്ല.
ഓക്കെ.
അപ്പോൾ ഇത്തരം ഒരു പശ്ചാത്തലത്തിലുള്ള മുഖ്യമന്ത്രി വേദിയിലിരിക്കുമ്പോൾ ഇനിയിപ്പോൾ കൈകൂപ്പി അയ്യപ്പ ശരണം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് തനിക്കിനി ഉണ്ടാവണ്ട, തൻ്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം തെറിക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം ഭക്തനായ അദ്ദേഹം രണ്ട് തരത്തിലും സമന്വയിപ്പിച്ച് അയ്യപ്പസ്വാമിയെ ഒന്ന് സൂപ്പിച്ചേക്കാം, പിണറായി വിജയനെ സൂപ്പിച്ചേക്കാം എന്ന് കണക്കാക്കിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ശൈലിയിൽ അങ്ങനെ ശരണം വിളിച്ചത്. ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം ശരണം വിളിച്ചത് ശരിയല്ല എന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിന്നെ ശരണം വിളിക്കാല്ലാണ്ട് കാറൽ മാർക്സിൻ്റെ തത്വങ്ങളും സമഗ്ര ദർശനങ്ങളും ഒന്നല്ലല്ലോ ആഗോള അയ്യപ്പ സംഗമത്തിൽ പറയേണ്ടത്. അപ്പോൾ അത് തീർത്തും സുധാകരൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം സുധാകരന് പിണറായി വിജയനോടും സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളോടും പറയാനുള്ളൊരു കാര്യം നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മറയാക്കി പറഞ്ഞു എന്ന് മാത്രമേ ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നുള്ളൂ. അങ്ങനെ ആവാം.